വീണ്ടും ഒരു ഉരുൾപൊട്ടലിന് മുന്നിൽ, മറ്റൊരു മഹാദുരന്തത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് കേരളം. ഉരുൾപൊട്ടലും പ്രളയവുമായി മഴക്കാലം ദുരന്തകാലമാവുകയാണ് മഴയുടെ സ്വന്തം നാടിന്. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരിക്കൽ കൂടി മറ്റൊരു ഉരുൾപൊട്ടൽ ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമ്പോൾ കേരളത്തിന് മുന്നിൽ ഉയരുന്ന പ്രധാന ചോദ്യം ഇതാണ്: എന്തുകൊണ്ടാണ് ഇങ്ങനെ ജീവനും സ്വത്തും കവരുന്ന ഉരുൾപൊട്ടൽ പതിവാകുന്നത്? പുതുമല, കവളപ്പാറ, പെട്ടിമുടി, കൂട്ടിക്കൽ, ഇപ്പോഴിതാ ചൂരൽമലയും. 2019-ൽ ഉരുൾ കവർന്ന പുതുമലയ്ക്ക് അല്പം അകലെ മാത്രമാണ് ചൂരൽമല. 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വയനാട് വീണ്ടും ദുരന്തഭൂമിയായി മാറി. എന്തുകൊണ്ട് ഒരേ പ്രദേശത്ത് ആവർത്തിച്ച് ദുരന്തങ്ങൾ സംഭവിക്കുന്നു, അതും പശ്ചിമഘട്ട മലനിരകളിൽ? എന്താവും കാരണം? അതിതീവ്ര മഴ മാത്രമല്ല. ഉരുൾപൊട്ടലിന് 2 കാരണങ്ങളാണ് പ്രധാനമായുമുള്ളത്. ഒന്ന് കണ്ടീഷനിങ് ഫാക്ടേഴ്സ്, 2 ട്രിഗറിംഗ് ഫാക്ടേഴ്സ്, അതായത് പ്രേരക ഘടകം. കണ്ടീഷനിങ് ഫാക്ടേഴ്സിൽ ഭൂമിയുടെ ചരിവും മണ്ണിന്റെ കനവും മണ്ണിന്റെ ഘടനയുമാണ് ഉരുൾപൊട്ടലിന് കാരണമാകുന്നത്. ട്രിഗറിംഗ് ഫാക്ടേഴ്സിൽ മഴയും. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യവും ഭൂപ്രകൃതിയും കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ സംസ്ഥാനത്തെ ഉരുൾപൊട്ടലുകൾക്ക് കാരണം കുന്നിന്റെ ചെരിവും പ്രധാന കാരണമായി വരുന്നുണ്ട്. ഭൂമിയുടെ ചരിവ് 20 ഡിഗ്രിക്ക് മുകളിലാണെങ്കിൽ അത് ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലമെന്നാണ് അറിയപ്പെടുന്നതെന്ന് കേരള യൂണിവേഴ്സിറ്റി ഭൂമിശാസ്ത്ര വിഭാഗ വിദഗ്ധർ പറയുന്നു. കേരളത്തിൽ മണ്ണിന്റെ ഘടനയും ഉരുൾപൊട്ടലിനുള്ള കാരണങ്ങളിലൊന്നാണ്. സംസ്ഥാനത്ത് ഇന്നും നാം കാണുന്ന എല്ലാ പാറകളും 200 മുതൽ 300 കോടി വർഷം പഴക്കമുള്ളതാണ്. പക്ഷേ അതിന് മുകളിൽ കാണുന്ന 1 മീറ്റർ ഘനമുള്ള മണ്ണ് വെറും 10,000 വർഷം മാത്രം പഴക്കമുള്ളതും. അതുകൊണ്ട് തന്നെ നല്ലൊരു മഴ പെയ്താൽ ഈ മണ്ണ് ഊർന്നിറങ്ങി വരാനുള്ള സാധ്യത കൂടുതലാണ്. ഗുരുത്വാകർഷണം മൂലം ഈ ശിലകളോ ദ്രവിച്ച പാറയോ മേൽമണ്ണോ മുകളിൽ നിന്ന് താഴെ പതിക്കുന്നതിനെയാണ് ഭൂദ്രവ്യ ശോഷണം എന്ന് പറയുന്നത്. മലയിടിച്ചിൽ, ശിലാപതനം, ശിലകളുടെ തെന്നിമാറൽ, ഉരുൾപൊട്ടൽ, ഭൂമിയുടെ ഇടിഞ്ഞു താഴൽ എന്നീ ഭൗമ പ്രതിഭാസങ്ങളാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. 2 മീറ്റർ ആഴത്തിൽ മേൽമണ്ണ് താഴേക്ക് പതിക്കുന്നതാണ് മലയിടിച്ചിൽ. ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞാൽ മണ്ണും അതിനടിയിൽ ദ്രവിച്ച പാറയും മരങ്ങളും വെള്ളവും എല്ലാം ഒന്നു ചേർന്ന് ശക്തിയായി താഴേക്ക് പതിക്കുന്നത്. മലയിടിച്ചിലുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെയധികം ആഴത്തിൽ ശക്തിയിലും സംഭവിക്കുന്ന ഒന്നാണ് ഉരുൾപൊട്ടൽ. ഒരു ഭൂപ്രദേശം ഒന്നായി ഇടിഞ്ഞു താഴുക. ഭൂമിക്കടിയിൽ വെട്ടുകല്ലുകൾക്കടിയിലായി കളിമണ്ണ് നിറഞ്ഞ ഭാഗങ്ങളുണ്ട്. വെട്ടിമാറ്റിയ മരങ്ങളും വേരുകൾക്കും ഇടയിലൂടെയൊക്കെ വെള്ളം ഈ കളിമൺ പോക്കറ്റുകളിലേക്ക് ഇറങ്ങിച്ചെല്ലും. ഇതോടെ ഈ കളിമൺ പ്രദേശം ഒഴുകി മാറുകയും ഇവയ്ക്ക് മുകൾ ഭാഗത്തുള്ള വെട്ടുകല്ല് അടങ്ങിയ ഭാഗം താഴേക്ക് ഇടിയുകയും ചെയ്യുന്നു. കേരളത്തിലെ ക്വാറികൾക്കും ഉരുൾപൊട്ടലിൽ പങ്കുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ക്വാറികളിൽ 2 തരത്തിലുള്ള സ്ഫോടനമാണ് നടത്താറുള്ളത്: നിയന്ത്രിത സ്ഫോടനവും അനിയന്ത്രിത സ്ഫോടനവും. കേരളത്തിലെ പാറമടകളിൽ അനിയന്ത്രിത സ്ഫോടനമാണ് നടക്കാറുള്ളത്. ഇതിന്റെ തരംഗങ്ങൾ 2 കിലോമീറ്റർ ദൂരത്തിൽ വരെ സംഭവിക്കാം. ഈ തരംഗങ്ങൾ മൂലം ഉപരിതലത്തിലുള്ള മണ്ണിൽ വിള്ളലുകൾ ഉണ്ടാവുകയും അത് ജലം മണ്ണിലേക്ക് അമിതമായി ആഴ്ന്നിറങ്ങുകയും ചെയ്യും.
ഒരു പ്രദേശത്തെ നീർച്ചാലുകൾ ഏത് ദിശയിലേക്ക് ഒഴുകുന്നു എന്നതും ഉരുൾപൊട്ടലിനെ സ്വാധീനിക്കാം. ഹിമാലയൻ മേഖലയിൽ ഭൂചലനം മൂലം ഉരുൾപൊട്ടലുകൾ ഉണ്ടാകാറുണ്ട്. കേരളത്തെ സംബന്ധിച്ച് ഉരുൾപൊട്ടലിലേക്ക് നയിക്കുന്ന പ്രേരക ഘടകം മഴ തന്നെയാണ്. ഒരു മണിക്കൂറിൽ എത്ര മഴ ലഭിക്കുന്നു എന്നതും ഉരുൾപൊട്ടലിനെ സ്വാധീനിക്കുന്ന ഘടകമാണ്. മഴ പെയ്യുന്നതിന്റെ സ്വഭാവം അടുത്ത കാലങ്ങളായി മാറിയിട്ടുള്ളത് നമുക്കറിയാം. കുറച്ച് സമയത്തിനുള്ളിൽ വളരെ ശക്തിയായി മഴ പെയ്യുന്ന പ്രവണതയാണ് ഉരുൾപൊട്ടലുകൾക്ക് ആക്കം കൂട്ടുന്ന ഘടകങ്ങളിൽ ഒന്ന്. പെട്ടിമുടിയിലും പുതുമലയിലും കവളപ്പാറയിലും ശക്തിയായി മഴ ലഭിച്ച പ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടലുകൾ ഉണ്ടായത്. 2012 കോഴിക്കോട് പുല്ലരാംപാറയിൽ ഒരു മണിക്കൂറിനുള്ളിൽ 36 ഉരുൾപൊട്ടലുകളാണ് ഉണ്ടായത്. ഒരു മണിക്കൂറിനുള്ളിൽ ആ പ്രദേശത്ത് പെയ്തത് ശക്തമായ മഴയായിരുന്നു. പണ്ട് ഉരുൾപൊട്ടൽ അപൂർവ പ്രതിഭാസമായിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിന്റെ പശ്ചിമഘട്ട ഭാഗങ്ങളിൽ വ്യാപകമായ രീതിയിൽ ഉരുൾപൊട്ടലുകൾ ഉണ്ടാവുകയാണ്. മനുഷ്യന്റെ ഇടപെടലുകൾ കൊണ്ട് മലയ്ക്ക് വിള്ളലുകൾ വന്നിരിക്കുന്നു, പുഴയ്ക്ക് വീതി കുറഞ്ഞിരിക്കുന്നു. ആഗോള താപനത്തിന്റെ അനന്തരഫലമായി പേമാരി പെയ്തിറങ്ങുമ്പോൾ അത് താങ്ങാൻ മലകൾക്കോ പുഴകൾക്കോ കരുത്തില്ലാതെ ആയിരിക്കുന്നു. കാലം തെറ്റി പെയ്യുന്ന കാലവർഷവും ഒരു മൺസൂൺ കാലത്തേക്ക് ഒന്നിച്ചു പെയ്യാനുള്ള മഴ ഒരാഴ്ച കൊണ്ട് പെയ്തിറങ്ങുന്നതും പ്രതിരോധിക്കാൻ കേരളത്തിന് സാധിക്കാതെ വരുന്നതിന് പിന്നിൽ നമുക്കുള്ള പങ്ക് വിസ്മരിച്ചുകൂടാ. ശോഭിച്ച പ്രകൃതിയെ പിടിച്ചു നിർത്താൻ നമുക്കാവില്ല. പക്ഷേ തിരുത്താനാവുന്ന തെറ്റുകൾ തിരുത്താൻ നാം മുന്നിട്ടിറങ്ങുക തന്നെ വേണം.